ഇവിടം വരെ എത്താനാണല്ലോ ഈ പ്രാങ്കുകളായ പ്രാങ്കുകൾ മുഴുവനും ചെയ്തത്.
തീർച്ചയായിട്ടും ഞാൻ ഇന്ന് മൂവി വേൾഡിൻ്റെ ഇവിടെ എത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും പ്രാങ്കുകൾ ചെയ്തത്.
അതെ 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 അതെ.
അതെ, പിന്നെ
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല കേട്ടോ, സിനിമയിലെത്താൻ വേണ്ടിയിട്ടാണല്ലോ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിനിമയിൽ എത്താൻ വേണ്ടി മാത്രമായിരുന്നു പ്രാങ്കുകൾ ചെയ്തത് തന്നെ.
അതെ അതെ അതെ. ദൂരദർശൻ മുതൽ ചെയ്തു തുടങ്ങിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
കുസൃതി കൊടുക്കാന്ന് പറഞ്ഞ ഷോ ദൂരദർശനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് സിനിമയിലേക്ക് എത്താൻ പറ്റുക? അന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമല്ലാത്തത് കൊണ്ട് കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ 6ാം ക്ലാസ്സിൽ വെച്ച് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്.
ഉം, ഉം.
സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. 6ാം ക്ലാസ്സിൽ വെച്ച് തീവ്രമായിട്ട് വേറൊരു പണിക്കും ഇതുവരെ പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആറാം ക്ലാസ്സിൽ വെച്ച്. ഇത് പ്രാങ്കല്ലല്ലോ, ഞാൻ വിശ്വസിക്കട്ടല്ലോ. ഉം.
അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ. അപ്പം അങ്ങനെ വളരെ സീരിയസ് ആയിട്ട് സിനിമ ആഗ്രഹിച്ച് പഠിച്ച് വന്ന ഒരു മനുഷ്യനാണ്.
ഉം.
അപ്പം അതിലേക്കുള്ളൊരു വഴിയായിട്ടാണ് ടെലിവിഷനിൽ.
അല്ല, എവിടെ പഠിക്കാൻ പോയ സിനിമ?
എങ്ങും പോയിട്ടില്ല.
തിയേറ്ററിൽ പോയി കണ്ടുപഠിച്ചല്ലേ?
അതെ, തീർച്ചയായിട്ടും സിനിമ കണ്ടുപഠിക്കുകയാണല്ലോ.
നമ്മളൊക്കെ അങ്ങനെയാണ് സിനിമ പഠിക്കുക. അതത്രേ ഉള്ളൂ, സിനിമ കാണലാണ്.
സിനിമ ഒരു കോമൺ സെൻസ് ആണല്ലോ.
ഉം.
എന്താ ചോദിക്കാൻ കാരണം? സിനിമ പഠിച്ചാലേ സിനിമ ചെയ്യാമെന്നുള്ളൊരു ആവശ്യമുണ്ടോ?
അല്ലല്ല, ഒന്നും പഠിക്കണ്ട, കാരണം നിങ്ങളിത് ആരും പഠിച്ച കാര്യമല്ലല്ലോ ചെയ്ത് കാണിച്ചേക്കണേ.
അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടോ? അതല്ലല്ല, എന്താ സംഭവം വെച്ചാൽ സിനിമ അങ്ങനെയൊന്നും പഠിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന് മെമ്പർഷിപ്പ് ചെയ്ത് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അസിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണ്, സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
പക്ഷേ ഇതൊന്നും ചെയ്യാത്ത ഒരാൾ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നറിയോ?
ആരാ?
Lumiere brothers. പുള്ളി ഒരു മെമ്പർഷിപ്പ്, FKയിൽ മെമ്പർഷിപ്പ് ഇല്ലായിരുന്നു, ഒരാളുടെ അസിസ്റ്റും ചെയ്തിട്ടില്ല. സിനിമ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ആളെ ആരുടെ സിനിമ കണ്ടുപിടിച്ചിട്ടാണ് സിനിമ ഉണ്ടാക്കിയത് തന്നെ. ആ ഒരു ഇൻസ്പിറേഷൻ എനിക്കുണ്ട്, സിനിമ നമ്മൾ കണ്ടുപിടിക്കാൻ.
വല്ലാത്തൊരു ഇൻസ്പിറേഷൻ ആയി പോയത്.
ഇത് ആ ഒരു ഇൻസ്പിറേഷൻ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെറിയ നമ്മളിപ്പോൾ ഈ സിനിമാ വ്യവസായത്തിൽ അല്ലെങ്കിൽ സിനിമ കാണുമ്പോഴും സിനിമാ ചർച്ചകളും സിനിമാ തർക്കങ്ങളും സിനിമാ പ്രശ്നങ്ങളും സംഘടന വിലക്കുന്നു, സംഘടനയെ വിലക്കുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ആലോചിക്കും, ഈ ലൂമിയർ ബ്രദേഴ്സ് സിനിമ കണ്ടുപിടിച്ചപ്പോൾ ഏതെങ്കിലും സംഘടനയിൽ അംഗമായിരുന്നു അല്ലെങ്കിൽ അംഗമല്ലാതായിരുന്നു, അംഗത്തെ ആ ഒരു സംഘടന ഉണ്ടായിട്ടാണോ സിനിമ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിനുണ്ടായ ഒരു ചിന്ത? ഒന്നുമല്ല.
പക്ഷേ അനൂപ സംഘടനയിലുണ്ട്, അതില്ലാതെ പറ്റില്ല.
ഉണ്ട് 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 ഉണ്ട്, അതുണ്ട്, ഉണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ശരിക്കും പറഞ്ഞാൽ ദൂരദർശൻ കഴിഞ്ഞിട്ട് ഈ കുറച്ചുകൂടെ ഈ പ്രാങ്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സംഭവമായിട്ടുള്ള ഏരിയാസിൽ ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും ഇപ്പോഴും ഡാർക്ക് ഏരിയാസാണ്, നമ്മൾ അതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
സുഹൃത്ത്, അല്ല രജനീഷിനോട് എൻ്റെ ഒരു സംഭവം പറയട്ടെ.
ഉം.
അതായത് പ്രാങ്ക് എന്ന് പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ല, പ്രാങ്ക് എന്ന് പറഞ്ഞത് വില്യം ഹൊറാസ് ഡെഗോൾ എന്ന് പറഞ്ഞ ആളാണ്.
ഉം, ഉം.
1881-ൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളിയാണ് ലോകത്തിൻ്റെ the Sultan of pranks.
ഇതൊക്കെ സത്യമാണോ? ഈ അനൂപ് പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അല്ല, വില്യം ഹൊറാസ് ആണ്, വില്യം ഹൊറാസ് ആണ്, വില്യം ഹൊറാസ് എന്താണ് ഗൂഗിൾ ചെയ്യാൻ പതുക്കെ ഫോൺ എടുത്തിട്ടുണ്ട്.
പിന്നീട് പോയിട്ട് ഞാൻ ഗൂഗിൾ ചെയ്യണം. ഉം.
വില്യം ഹൊറാസ് ആണ് സുൽത്താൻ ഓഫ് പ്രാങ്ക്സ് എന്നറിയപ്പെടുന്ന ഒരാൾ, അയർലൻഡുകാരനാണ്.
ഉം. ഉം.
പുള്ളി ചെയ്ത അത്രയും റിയലിസ്റ്റിക് പ്രാങ്കുകൾ ഇന്ന് ഞാനോ അല്ലെങ്കിൽ നമ്മുടെ ഞാൻ ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണ് സാബു ചേട്ടൻ.
ആവും.
സാബു ചേട്ടനോ ഇവിടെയുള്ള വേറെ ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ, ലോകത്തും ആരും ചെയ്തിട്ടില്ല.
ഉം.
അത് 1881-ൽ ജനിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം, അയർലൻഡുകാരനാണ്.
ഉം, ഉം.
അയാൾ ചെയ്തത്രയും, അയാൾ ചെയ്തേക്കുന്നതൊക്കെ ഒരു രാജാവിനും അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റുകൾക്കും ഒക്കെ ആ സാഹചര്യത്തിൽ ആ വേഷം കെട്ടോടുകൂടി അന്ന് കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അതിനുശേഷം അങ്ങനെ ഒരു പ്രാങ്കുകളെ വന്നിട്ടില്ല. പ്രാങ്കിൻ്റെ തുടക്കം വേറൊരു സാധനമുണ്ട് ബ്രോ.
ഉം.
നിങ്ങൾക്കറിയോ മനുഷ്യനും പ്രാങ്കും തമ്മിലുള്ള ബന്ധം? ഇതെൻ്റെ ഒരു ചിന്തയാണ്.
പ്രാങ്ക് എന്ന് പറയുന്ന ഒരാളല്ല കേട്ടോ.
അല്ലല്ല, ഇത് മനുഷ്യനും പ്രാങ്കും തമ്മിൽ ഭയങ്കരമുണ്ട്.
ഉം.
ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിനോടൊപ്പം തന്നെ പ്രാങ്ക് സൃഷ്ടിച്ചെന്ന് ഞാൻ പറയും.
ഉം.
ഇപ്പം നിങ്ങളൊരു നിരീശ്വരവാദി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവണമെന്നില്ല, നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല.
ഉം. ഉം.
ഇപ്പോൾ ആദമും ഹൗവായും ആദ്യ മനുഷ്യരെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗമുള്ള രാജ്യമാണ് നമ്മുടെ ലോകമാണ് നമ്മുടേത്.
ഉം. ഉം.
ഈ ആദമും ഹൗവയെ സൃഷ്ടിച്ചപ്പോൾ പ്രാങ്ക് സൃഷ്ടിച്ചു. അന്ന് പ്രാങ്ക് ചെയ്തത് പാമ്പായിരുന്നു
ഓ,
അല്ലേ?
ആണോ? അതെ, എങ്ങനെയാണ് അത് പറഞ്ഞു?
എങ്ങനെയാണ് വിലക്കപ്പെട്ട കനി, എങ്ങനെയാണ് അയാൾ മറ്റേ സാത്താൻ വന്നിട്ട് പാമ്പിന്റെ രൂപത്തിൽ വന്ന് പറഞ്ഞ പിന്നെന്താണ്?
ഓ. ഉം.
പാമ്പല്ലേ ഇവിടെ പ്രാങ്ക് ചെയ്തില്ലേ?
ഉം.
അല്ലെന്ന് പറയാൻ പറ്റുമോ?
ആണാണാണ്. ഒരു തരത്തിൽ എങ്ങനെയാണ്?
ആണ്, അല്ല, ഒരു തരത്തിലല്ല, ശരിയാണത്. അങ്ങനെയാണെങ്കിൽ ശരിയാണ്. ആദമും ഹൗവായും വന്ന് അയാൾ കൺവിൻസ് ചെയ്തില്ലേ?
ഉം.
കൺവിൻസ്, ലോകത്തിലെ ആദ്യത്തെ കൺവിൻസിങ് സ്റ്റാറാണ് ആ പാമ്പ്.
പാമ്പ്.
ആ പാമ്പ് അയാൾ കൺവിൻസ് ചെയ്ത് അത്രയും നമ്മളൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല. രണ്ട് ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ പാപഭാരം കയറിയിട്ടാണ് ഇപ്പോഴും പാപികൾ എന്ന് വിളിക്കപ്പെടുന്നത്.
ഉം.
ആ ഒരു പാമ്പിൻ്റെ അനുയായികളാണ് ഞങ്ങളൊക്കെ.
പാമ്പാണ്.
ആ എല്ലാവരും ഉണ്ട് പ്രാങ്ക്. പിന്നെ ലോകത്ത് പ്രാങ്കിന് വിധേയമായിട്ടുള്ള ഒരാളാണ് രജനീഷ്.
ഉം. ഉം. അതെങ്ങനെയാ?
ഞാനും ക്യാമറമാനും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും.
അതെങ്ങനെ?
സുഹൃത്തെ, നമ്മുടെ അമ്മയാണ് നമ്മൾ ജനിച്ചപ്പോൾ നമ്മൾ കണ്ടു തുടങ്ങിയ ആദ്യ പ്രാങ്ക്സ്റ്റർ.
ഉം.
എപ്പോഴെങ്കിലും എന്തെങ്കിലും കാണാതെ പോകുമ്പോൾ അമ്മ എന്താ പറയുന്നത്? കാക്ക കൊത്തിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ?
അതെ. അതെ, കാക്ക കാക്ക കൊത്തിക്കൊണ്ട്.
ആ പറഞ്ഞിട്ടില്ലേ?
ആണാണ്.
എന്ത് പറഞ്ഞാലും പറയാം, രജനീഷ് അത് കാക്ക കൊത്തിക്കൊണ്ട് പോകാൻ, കാക്ക കൊത്തിട്ടാണോ പാമ്പ് പിടിച്ച് കാക്കയെ പിടിച്ചിട്ട് പറയുന്നത്?
അല്ലല്ലല്ല.
അമ്മ നമ്മളെ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴെല്ലാ അമ്മമാരും അത് തുടരുന്നുണ്ട്.
അത് ഈ പ്രാങ്ക് ഇങ്ങനെ ഭൂമി ഇങ്ങനെ കറങ്ങുന്നതിനോടൊപ്പം തന്നെ ഈ പ്രാങ്കും കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നതാണ് എൻ്റെ ഒരു വിചാരം.
പ്രാങ്ക് പൊക്കോണ്ടിരിക്കും.
പിന്നെ സർക്കാർ പ്രാങ്ക് ചെയ്യുന്നില്ലേ?
ഉം.
5 വർഷം കൂടുമ്പോൾ വന്നിട്ട് ഏത് സർക്കാരായാലും നിങ്ങൾക്ക് ഇവിടെ പാലം തരാം, നിങ്ങൾക്ക് അത് തരാം, ചെയ്തു തരുന്നുണ്ടോ? ഒരു പരിധി വരെ എല്ലാവരും പ്രാങ്കിലൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഉറപ്പാണ്.
പ്രാങ്കാണ് മൊത്തം പറഞ്ഞു വരുമ്പോഴത്തേക്ക്.
ആ എല്ലാവരും പ്രാങ്കാ.
ഈ പ്രാങ്ക് ചെയ്തിട്ട് പണി കിട്ടും പോലെയാണ് ഒരു ജഡ്ജിയെ ഓടിച്ചതിന് പണി കിട്ടിയിട്ടാണ് സൂര്യയിൽ ഈ പരിപാടി നിർത്തിയെന്ന് പറഞ്ഞു.
പിന്നെ ഇല്ല ഇല്ലെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ശരിക്കും ഏഷ്യാനെറ്റിലായിരുന്നു അത്.
സൂര്യയല്ല, അത് ഏഷ്യാനെറ്റില്ലേ? അപ്പൊ
അത് ക്രൈസി മറ്റേതായിരുന്നു.
ക്രേസി TV എന്ന് പറഞ്ഞ ഷോയാണ്.
ക്രൈസി. ആ.
അത് ജഡ്ജി എന്നറിയത്തില്ലല്ലോ.
ആ.
അത് നമ്മുടെ പ്രതാപൻ ചേട്ടനായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ, പ്രോഗ്രാം പ്രൊഡ്യൂസർ.
ഉം.
അപ്പോൾ പുള്ളി ഏഷ്യാനെറ്റിൽ അപ്പം നമ്മുടെ ഫിറോസ് ഡേഞ്ചറസ് ബോയ്സ് എന്ന് പറഞ്ഞ ഷോ ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം ഫിറോസ് ക്രേസി TV എന്ന് പറയുന്നത് പ്രചോദനൊക്കെ അന്ന് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഷോയാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അതിനകത്തൊരു പ്രാങ്കിൻ്റെ സെഗ്മെൻറ്റിലേക്ക് കൊണ്ടുവന്നു. അത് ഫിറോസാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഫിറോസിനെ എന്തോ ഒരു സാഹചര്യത്തിന് ശേഷം എന്നെ വിളിച്ചു.
ഉം.
അപ്പോൾ ഞാനത് ചെയ്തു തുടങ്ങിയപ്പോൾ അതിന് അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ വരുന്നുണ്ട്. അതിൽ പെട്ടെന്ന് വന്നപ്പോഴത്തേക്കും ഒരാൾ നടക്കാൻ വരുന്നു. അയാൾ നമ്മുടെ ഒരു ടീം ഫ്രണ്ടിൽ ഓടുക, ആ നടക്കുന്നതിൻ്റെ പുറകിൽ വേറൊരാൾ കത്തിവായിട്ട് ഓടുക.
ഉം.
അപ്പോൾ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആൾ ഭയപ്പെടുമല്ലോ.
അതെ.
എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഭയപ്പെടുത്തുന്ന ഒരു ഷോയോടുകൂടി ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഉം.
ഒരാളെ ഭയപ്പെടുത്തിയിട്ടല്ല അതിനെ രസിപ്പിക്കേണ്ടത്.
ഉം.
അയാളും ഇതിന് ശേഷം രസിക്കുമ്പോഴാണ് അതിന് മൊത്തത്തിൽ നമുക്കൊരു രസമുള്ള ഒരു ഷോ എന്ന് പറയാൻ പറ്റും.
ഉം, ഉം, ഉം.
എനിക്ക് അത്ര എൻ്റെ ഷോയ്ക്കൊന്നും അത്ര ഭയപ്പെടുത്തലുകളൊക്കെ വളരെ കുറവായിരിക്കും. എന്തെങ്കിലും സാഹചര്യത്തിൽ വന്നിട്ടുണ്ടാവും, പക്ഷെ എന്നിരുന്നാലും വളരെ കുറവായിരിക്കും.
ഉം.
അപ്പോൾ ഒരാൾ നടക്കാനിറങ്ങി ഒരു ഷൂ ഇട്ടുകൊണ്ടൊരു മുട്ട തലയൊക്കെ അടിച്ചൊരു ഒരു വലിയ ഒരു ചേട്ടൻ ഇങ്ങനെ അങ്കിൾ നടക്കുന്നു, അയാളെ വെട്ടാനായിട്ട് ഓടിക്കുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് കോൾ വരുന്നത് MR Rajan സാറിൻ്റെ കോൾ, ഏഷ്യാനെറ്റിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. എത്രയും പെട്ടെന്ന് എത്തണം. ഞാൻ എത്തുമ്പോൾ ആദ്യം ഷോ അങ്ങ് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ കഷ്ടപ്പെട്ടൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഷോ നിർത്തി.
ഉം.
എന്നോട് ചോദിച്ചു ആരെയാണ് വെട്ടാനിട്ട് ഓടിച്ചത്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് ഇങ്ങനെ ഒരു ആരുടെയാണ് idea, you are the responsible person പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാവരുടെയും കൂടെ ഉള്ള ഐഡിയ ആണ്, എൻ്റെ ഐഡിയ അല്ലായിരുന്നു അത് സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
അത് ആ പ്രതാപേട്ടൻ്റെ ഐഡിയ ആയിരുന്നു. അപ്പം എല്ലാവരും സോറി എല്ലാവരോടും ചേർന്നുള്ള ഐഡിയ ആണ്. അല്ല നിങ്ങളാണ് ഉത്തരം പറയേണ്ടത്, നിങ്ങളാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ആരെ വെട്ടാനിട്ട് ഓടിച്ച്? ഞാൻ പറഞ്ഞു അറിയില്ല, ജില്ലാ ജഡ്ജി നടക്കാൻ ഇറങ്ങിയാണ്. അതിനുശേഷം ഞാൻ ഈ അടുത്ത സമയത്ത് പിഷാരടിയോട് ഈ കഥ പറഞ്ഞു.
ഉം.
അപ്പോൾ പിഷാരടി പറഞ്ഞ്, എടാ ഈ ഫിറോസിനെ പുറത്താക്കിയത് ഈ മനുഷ്യാവകാശ കമ്മീഷൻ വന്നപ്പം വെള്ളം ചീറ്റിയത് ഗണ്ണ് വെച്ച്, അതുകൊണ്ട് അവനെ പുറത്താക്കിയിട്ട് അതിൻ്റെ അവിടെ വന്നത്.
വെള്ളം ചീറ്റി. അതുകൊണ്ടാണ് ആ ഷോ മതിയാക്കിയത്.
ഞാൻ ജില്ലാ ജഡ്ജി വെട്ടാനായിട്ട് ഓടിച്ച്, അതറിയുന്നില്ലല്ലോ നമ്മൾ ജില്ലാ അത് ആ സമയത്ത് കുറേ മുമ്പാണത്, ഏഷ്യാനെറ്റ് പ്ലസ്സിലായിരുന്നു ഷോ വന്നത്.
അതെ അതെ. ഉം. ഈ പിഷാരടിക്ക് പണി കൊടുത്തിട്ടത്.
പിഷാരടിക്ക് പണി കൊടുത്തതല്ല അത് എന്താ സംഭവം ചോദിക്കാൻ വന്നത് ചോദിക്കും.
അതെ. ആ.
അല്ല അതൊന്നും ഇല്ലെന്നേ, അത് ഓഡിയോ പ്രശ്നം കാരണം ഞങ്ങൾ മ്യൂട്ട് ചെയ്തതാണ്, അല്ലാതെ വേറൊന്നും ഇല്ല അതിനകത്ത്.
ഉം. സത്യമാണ്.
അതിൻ്റെ പേരിൽ ഇങ്ങനെ കുറേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾ വിശ്വസിച്ചു.
ഓഡിയോ ഭയങ്കര പ്രോബ്ലം. എന്തായാലും ഭാഗ്യത്തിന് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുമില്ല.
ഉം.
അതുകൊണ്ട് പിന്നെ ഞാൻ പറയുന്നത് വിശ്വസിക്കണമല്ലോ.
അതെ, ഞങ്ങളിപ്പോ വന്ന് പരിശോധിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ പോട്ടെ, ഈ പ്രാങ്ക് ചെയ്യുന്നപ്പോ തരികിട സാബു ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തരികിടയ്ക്ക് ശേഷം വന്ന പ്രാങ്ക് പരിപാടികൾ ജെന്യുവൻ അല്ല എന്നുള്ള അർത്ഥത്തിലൊരു കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല ഞാൻ ചോദിച്ചു.